മിത്തൂസേ,
എന്താ അച്ചൂസേ?
ഇന്നത്തെ കാര്യം അറിഞ്ഞാ?
ഇല്ല.
ആ, നമ്മുടെ റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞില്ലേ മഴ പെയ്തിട്ട്?
ആ പെയ് ആ പോയി.
National highway national highway N H ഇല്ലേ, റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്.
ആ ആ
അപ്പോൾ അതൊന്നും നേരാക്കിയിട്ടില്ല, അതിൻ്റെ കൂടെ പാലം പണിയും.
ഉം, പല പണിയും.
ആ, അപ്പോൾ റോഡ് നേരാക്കാത്തത് കൊണ്ട് കോടതി പറഞ്ഞു ഒരാഴ്ചക്കുള്ളിൽ റോഡ് നേരാക്കിയില്ലെങ്കിൽ ടോള് കൊടുക്കണ്ട.
ഉം, ആ ആ ആ ടോള് കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ടോ ആ ടോള് കൊടുക്കണ്ടെന്നല്ല, ആ അതെ പാലം പണിയുണ്ട്.
പാലം പണിയുണ്ട്.
ടോള് കൊടുക്കണ്ടെന്നല്ല, ടോള് പിരിക്കണ്ട, ഒരാഴ്ചനുള്ളിൽ റോഡ് പണി ശരിയാക്കിയിട്ടില്ലെങ്കിൽ ടോള് പിരിക്കണ്ടെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം. കോടതി പറഞ്ഞിട്ടുണ്ട്.
ആ, അപ്പോൾ വേഗം ഒരാഴ്ചനുള്ളിൽ എല്ലാവരും നേരാക്കും എന്ന് പ്രതീക്ഷിക്കണം അല്ലേ?
ഉം,
അപ്പോൾ എയർപോർട്ടിലേക്കും മറ്റുള്ളവിടേക്കൊക്കെ പോണ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിക്ക് എല്ലാം പെട്ടെന്ന് ശരിയാവട്ടെ.
ഉം, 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 ഉം,
പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസൊക്കെ വരുമ്പോൾ പെട്ടെന്ന് എത്തണ്ടേ ഹോസ്പിറ്റലിൽ?
ഉം,
അപ്പോൾ നല്ല റോഡുകൾ വേണ്ടേ?
ഉം.
ആ, അപ്പോൾ നല്ല റോഡുകളുണ്ടെങ്കിൽ മാത്രമേ പെട്ടെന്ന് സഞ്ച സഞ്ചരിക്കാൻ പറ്റുള്ളൂ.
പോകാൻ ഉം.
അപ്പോൾ കോടതി പറഞ്ഞത് കോടതി പറഞ്ഞത് നല്ലൊരു കാര്യം തന്നെയാണ്.
അതിൻ്റെ കൂടെ തന്നെ
ഒരാഴ്ച ഒരാഴ്ചക്കുള്ളിൽ എല്ലാ റോഡുകളും ശരിയാക്കട്ടെ, എല്ലാ നാഷണൽ ഹൈവേസും ശരിയാക്കട്ടെ, ശരിയാക്കുമെന്ന് വിശ്വാസത്തോടെ Tata, bye bye.
ഉം, ഉം. Bye bye. അതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യമുണ്ട്.
ഉം.
പോണവർക്കും വയ്യാണ്ട് പോണവർക്കും പൊളിഞ്ഞ റോട്ടിൽ കൂടെ പോവുകയല്ല, നല്ല റോഡുണ്ടെങ്കിൽ മാത്രം അതിൽ കൂടെ പോയാൽ മതി.
ഉം. ഉം. ആ.
ഇല്ലെങ്കിൽ അവർക്ക് എന്താ പോലെ ആവില്ലേ.
ഉം.
അതുകൊണ്ട് നല്ല റോട്ടിൽ കൂടെ മാത്രം പോയാൽ മതി.
ഉം. ഓക്കെ
കെട്ട റോട്ടിലേക്ക് പോവേ വേണ്ട.
ഓക്കെ ശരി,
ഓക്കെ ശരി, ബൈ ബൈ.
ഓക്കെ.